നമ്മുടെ garden ഇൽ ഇപ്രാവശ്യം ഒരുപാട് മൊട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. ഒരുപാടെന്ന് പറയുമ്പോൾ നല്ലതുപോലെ നമുക്ക് മൊട്ടുകളുണ്ട്. അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമുക്ക് കമൻറ്റിലൂടെ ചോദിക്കാറുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു സ്പൈക്കുകൾ എന്തെങ്കിലുമൊക്കെ പ്രാണികൾ വന്ന് നീര് ഊറ്റി കുടിക്കുന്നു, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നല്ലപോലെ മൊട്ടുകൾ വന്ന് നിൽക്കുന്നതായിട്ട് കാണാം. ദാ ഈ മൊട്ട് കണ്ടോ, ഈ മൊട്ടിൽ എന്തോ കേടുപാടുകൾ നമുക്ക് വന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഈ ചെറിയ മൊട്ടുകളിൽ പാടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ മൊട്ടൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കേട് വന്ന് പോയിട്ടുള്ളതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്ക് പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ orchid ബീറ്റിൽ എന്ന് പറയുന്ന ഒരു ബീറ്റിലുണ്ട്. ഈ ഒരു ബീറ്റിൽ നമ്മുടെ ഈ ഒരു ചെടിയുടെ ഇലയായാലും മൊട്ടായാലും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആയാലും കൂടുതലും ഫ്ലവേഴ്സും മൊട്ടുകളും ഒക്കെയാണ്. ഇതിനെയൊക്കെ ഇത് തിന്ന് കളയും. അപ്പോൾ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഒന്നുകിൽ നമുക്കിതിനെ പിടിച്ച് കൊന്നു കളയാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്മയർ എന്ന് പറഞ്ഞൊരു സിസ്റ്റമിക് പെസ്റ്റിസൈഡ് ഉണ്ട്. ആ ഒരു പെസ്റ്റിസൈഡിനെ നമുക്കൊരു വെള്ളത്തിൽ കലക്കി ഈ ഒരു മൊട്ടുകൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ശല്യം ഒരു ആറ് മാസം വരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പെസ്റ്റിസൈഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതൊരു പോയ്സണസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ നമുക്ക് ഗ്ലൗസൊക്കെ ഉപയോഗിച്ച് മാസ്കൊക്കെ ഉപയോഗിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching.